നീ ഒന്നും മിണ്ടായിരിക്കേ.
മിണ്ടാതിരിക്കണം, ഇനി മിണ്ടാതിരിക്കണം അല്ലേ? ഈ സ്ത്രീയുടെ ഏട്ടനല്ലേ നിങ്ങള്? ആ സ്ഥാനം പോലും തന്നിട്ടില്ല നിങ്ങൾക്ക്. എപ്പ നോക്കിയാലും ആട്ടം തുപ്പുമല്ലേ? എത്രയെന്ന് വെച്ചാ സഹിക്കുക.
സഹിക്കാൻ വയ്യാത്തവർ ഇറങ്ങി പൊക്കോണം ഈ വീട്ടിൽ നിന്ന്. എനിക്കെതിരെ നിൽക്കുന്നവരെ പറയുന്നവരെ കാണണ്ട എനിക്ക്. എല്ലാവരോടോ പറയുന്നത് കേൾക്കുന്നുണ്ടോ? നശിക്കട്ടെ, എല്ലാം നശിക്കട്ടെ, എല്ലാം തുറഞ്ഞു പോട്ടെ. നിന്നോട് ഞാൻ അപേക്ഷിച്ചതല്ലേ സത്യ, അവളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് കരഞ്ഞു പറഞ്ഞതല്ലേ. നീയും എന്നെ കൈയൊഴിഞ്ഞല്ലോ മോനെ.
വരൂ. നിന്റെ കാര്യം ആലോചിച്ച് പേടിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഭാഗ്യത്തിനാ നിങ്ങൾക്കിങ്ങനെ തോന്നിയത്. മോളെന്തിനാ കരയുന്നേ നല്ലൊരു ദിവസമായിട്ട്?
ചെയ്തത് തെറ്റാണെന്ന് ഓർക്കുമ്പോ
തെറ്റോ സ്നേഹിച്ചതോ?
അമ്മ.
അമ്മ, മകളെ മനസ്സിലാക്കാൻ കഴിയാത്ത അമ്മ. മകളെ എന്നല്ല ആരെയും മനസ്സിലാക്കാൻ അവൾക്ക് കഴിയില്ല. അറിയോ, ഒരു ചെറിയ കാര്യത്തിനാ അവൾ എന്നെ തള്ളിപ്പറഞ്ഞത്. അവളുടെ ഒരു കൺസെപ്റ്റിനെ പറ്റി എന്റെ പത്രത്തിൽ വിമർശിച്ചേന്. ഏത് തുള്ളലും നൃത്തമാവുമെന്ന് അവള് കരുതി നടന്ന കാലം. പോട്ടെ, സാരമില്ല, എനിക്ക് എന്റെ മോളെ കിട്ടിയല്ലോ. എന്നെ പറ്റി ഒരുപാട് കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും അവള്. സ്വന്തം കാര്യം കാണാൻ എന്ത് നുണയും പറയാൻ മടിക്കാത്തവളാ നിന്റെ അമ്മ. മോള് വിഷമിക്കണ്ട, അച്ഛനില്ലേ നിങ്ങളുടെ കൂടെ? ഇനി സുഭദ്ര വരും. അവിടെ മില്ലേനിയം പ്രോഗ്രാമില്ലേ, ജീവിതാഭിലാഷം. നിങ്ങൾ രണ്ടുപേരും ഇല്ലെങ്കിൽ അത് അവൾ എങ്ങനെയാ നടത്തുന്നത്? വരും. അവക്കവിടെ പ്രോഗ്രാമാണ് വലുത്. നിങ്ങളെ കാല് പിടിക്കാൻ അവൾ വരും. വന്നില്ലെങ്കിൽ വരുത്തും. വിജയത്തിന്റെ ആദ്യ പടി ചവിട്ടിട്ടേ ഉള്ളു ഞാൻ. അവള് വരട്ടെ. ലോകം മുഴുവൻ കാൽ കീഴിലാക്കി നടക്കുന്ന സംഗീത ചക്രവർത്തിനി.
എന്തായി അടിയോടി?
കുട്ടികൾ വരില്ല, സംഗീതയും വിജയം വരില്ല.